വസന്തം എന്ന് സ്വന്തമായിട്ട് അടയാളപ്പെടുത്തുമ്പോഴും സത്യത്തിൽ പ്രോഗ്രസീവായിട്ടുള്ള പല കാര്യങ്ങളും പറയാൻ ശ്രമിക്കുന്ന ഒരു അജുവാണുള്ളത്. ഇത് ശരിക്കും വസന്തം എന്ന് പറയുന്നത് ട്രോളായിട്ട് തന്നെയാണ് ഉപയോഗിച്ചത്. എന്തുകൊണ്ടാണ് അങ്ങനെ സ്വയം അങ്ങനെ ഡിഫൈൻ ചെയ്യുന്നത്?
എനിക്കിപ്പോഴത്തെ ജാർഗൻസ് അറിയില്ല, ഇപ്പോൾ ഇപ്പോഴത്തെ യൂസേജ് ഓഫ് വേർഡ്സ് ഒന്നും അറിയില്ല.
ഉം.
പാട്ട് ഞാൻ ശ്രമിക്കുന്നു, പാട്ട് ഇഷ്ടമായതുകൊണ്ട്.
ഉം.
അല്ലാതെ പല കാര്യങ്ങളിലും ഇപ്പോൾ ഡ്രസ്സിങ് എനിക്കറിയില്ല, എന്താണ് ട്രെൻഡ്. ഞാൻ കംഫർട്ടിൻ്റെ ആളാണ്.
ഉം.
പണ്ട് തൊട്ടേ അലക്കി തേച്ച വസ്ത്രം അതേ ഉള്ളൂ.
ഉം.
എനിക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിക്ക് ഒരുങ്ങുക എന്നുള്ള എനിക്ക് ബുദ്ധിമുട്ടാണ്.
ഉം.
ഞാൻ ഡ്രസ്സിനെ നോക്കേണ്ട അവസ്ഥ വരരുത്, ഞാൻ ഡ്രസ്സിനെ നോക്കണം.
ആ.
വാച്ച് ഇതിപ്പോൾ ഒരു ഫങ്ഷൻ ഷോ ആയതുകൊണ്ട് ഒരു ഒരു ഓർണമെൻ്റ് ആയിട്ട് ചെയ്യാം, അല്ലാതെ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ കുറേ കംഫേർട്ടിൽ നിൽക്കുന്ന ഒരാളാണ്.
ഉം.
ഇന്നത്തെ ഒരു ഗ്ലാമിലോ അല്ലെങ്കിൽ ഒരു വൈബ്രൻറ്റ് ഒരു അപ്പീ അപ്പീൽ കൊടുക്കാനുള്ള ശ്രമങ്ങളുണ്ടാവില്ല.
ഉം.
അപ്പം അതൊക്കെ ഒരു ഒരു ഏജിങ്ങിൻ്റെ ലക്ഷണങ്ങളാണ്. അത് വസന്തത്തിൻ്റെ ലക്ഷണമാണ്.
ഉം.
ഞാൻ ഇന്നലെയോ മിനിഞ്ഞാന്നോ വണ്ടി വരുമ്പം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാനത് ആലോചിച്ചു, പഴയ രാജാ സാറിൻ്റെ തമിഴ് പാട്ടുകളാണ്, ഒരു eighties best golden period of Tamil സിനിമയുടെ പാട്ടുകളുടെ.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ മനസ്സുകൊണ്ട് ദൈവമേ വസന്തമാന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആയല്ലോ. അതെ,
അത്
അത് അതുകൊണ്ട് പക്ഷെ ഞാനതിൽ അഭിമാനിക്കുന്നു.
ഏയ് അത് പറ്റില്ല കേട്ടോ. അല്ല, വസന്തം അല്ല സത്യത്തില്. ഈ പാട്ടുകളൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നതും ഏറ്റവും കൂടുതൽ ഓടുന്നതും ഇൻസ്റ്റയിലാണ്.
ആണോ?
ആ, അതായത് ഏഹ്, ഈ പഴയ പാട്ടുകളെന്ന് നമ്മൾ വിചാരിക്കുന്ന പല പാട്ടുകളും ഇൻസ്റ്റയിൽ അതിപ്പോൾ കൂടുതൽ വ്യൂവർഷിപ്പ് നേടി വരുന്ന ഒരു കാലഘട്ടവും കൂടെയാണുള്ളത്.
ഓ ആ കാര്യം ക്വാളിറ്റി ഒരിക്കലും പോയി പോവില്ല അല്ലേ?
ഉം.
എത്രയൊക്കെ ആണെങ്കിലും സ്വർണം സ്വർണം അതിൻ്റെ എന്താ പറയുക പരിശുദ്ധിയോടെ അതിൻ്റെ ഗ്ലോയോടെ തന്നെ വരുമല്ലോ.
ഉം.
ഗോൾഡാണല്ലോ അതൊക്കെ. ഹ്യൂമറിൽ ഫോർ എക്സാമ്പിൾ ഞാൻ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
ഒരു പരിധിവരെ സീരിയസ് വേഷം കൂടുതലും പിക്ക് ചെയ്യുന്നത് അതുകൊണ്ടാണ്.
ഉം.
ഇപ്പുറത്ത് അറിയില്ല ഹ്യൂമറിൽ ഏതാണ് വർക്കാവുന്നതെന്ന്, ജഡ്ജ്മെൻറ്റില്ല.
ഉം.
ഞാനൊക്കെ നോക്കിക്കണ്ട ബെസ്റ്റ് ഹ്യൂമർ പടങ്ങൾ പ്രിയദർശൻ സാർ, ശ്രീനിവാസൻ സാർ, സിദ്ദിഖ് ലാൽ സാർമാരുടെയാണ്.
ഉം.
അതിൽ നമുക്ക് wide range of actors, Jagathy ചേട്ടൻ, ഉർവശി ചേച്ചി, മാളച്ചേട്ടൻ, ഗുരുവായൂർ ചേട്ടൻ, ഇന്നസെൻ്റ് ചേട്ടൻ, ഈ ലിസ്റ്റ് നമുക്കറിയാം. ജനാർദ്ദൻ ചേട്ടൻ, അതാണ് നമ്മൾ നോക്കിക്കണ്ട ഹ്യൂമർ, ജഗതി ചേട്ടൻ.
ഉം.
പിന്നെ അതിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ ഓ ഇവരെ പോലെങ്കിലും ഒക്കെ ഒന്ന് എപ്പോഴെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റുന്ന കൊതി അല്ലേ?
ഉം. ഉം.
ഇപ്പം അങ്ങനെ ഒരു ബെഞ്ച് മാർക്ക് ഏതാണെന്ന് എനിക്ക് കിട്ടുന്നില്ല ഇപ്പോഴത്തെ.
ഉം.
ഞാൻ വീണ്ടും ഇപ്പം ചേട്ടൻ പാട്ട് പറഞ്ഞാൽ വിശ്വസിക്കുന്നു. ഐഡിയൽ ഹ്യൂമറായിട്ട് ഞാൻ വിശ്വസിക്കുന്നത് അത് തന്നെയാണ്.
ഉം. ഉം.
അത് ഒരിക്കലും പോയി പോവില്ല.
ഉം.
വളരെ സിമ്പിളായിട്ട് ഇപ്പം വന്ദനത്തിൽ നീ പോലീസ് എന്ത് പിടിച്ചില്ലേ, അതൊക്കെ ഹ്യൂമർ ഉണ്ടോ ചോദിച്ചാൽ ഇല്ല.
ഉം. ഉം.
അന്നത്തെ ട്രെൻഡിങ് രീതി അത് സ്ലാങ്ങിൻ്റെ, ഇന്നതുപോലെ വർക്കാവുന്നതാണ്.
ഉം. ഉം. ഉം.
പക്ഷെ ഇന്നത് പോയി നമ്മൾ അറിയണം.
എനിക്ക് അറിയണമെങ്കിൽ അതേപോലത്തെ സുഹൃത്തുക്കൾ ഉണ്ടാക്കണം.
ഉം.
ഞാൻ വിപിൻ ദാസിനെ വിളിച്ചു ചോദിച്ചു, വാഴ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഉം.
ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് ഇത്രയും രസകരമായി നല്ലൊരു അഡാപ്റ്റേഷൻ, ഞാനൊരു പ- പടം പറയുന്നില്ല, പക്ഷെ ഞാൻ കണ്ട് വളരെ ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു പടത്തിന് നല്ലൊരു അഡാപ്റ്റേഷൻ മലയാളത്തിൽ കണ്ടപ്പോൾ സന്തോഷം വന്നു.
ഉം.
ബേസിക്കലി അദ്ദേഹം ചുറ്റും ഇരിക്കുന്നത് ഈ പുതിയ പിള്ളേരുടെ കൂടെയാണ്, അങ്ങനെ കിട്ടുള്ളൂ.
ഉം. <chuckles> വാഴയിലെ പാട്ടിനും വിമർശനം ഉണ്ടായിരുന്നു കേട്ടോ.
ആണോ?
ഹേയ് ബനാനെ ഒരു പൂ തരാമോ എന്നുള്ള പാട്ട്.
ആണോ?
അതെന്ത് ചോദ്യമാണ്, ഇങ്ങനെയൊക്കെ ചോദിക്കാൻ പാടുള്ളൂ.
അതിനെന്താ, ഓ ബനാന ഇങ്ങനെ പൂ തരുമല്ലേ?
<laughs> അത് മറ്റു പാട്ടുകളുമായിട്ട് കോമ്പീറ്റ് ചെയ്യുന്നു.
ആ കാലമൊക്കെ പോയി. വിനായക എടുത്തൊരു ഇന്റർവ്യൂ പറയുന്നുണ്ടായിരുന്നു, നമ്മൾ ആ രീതിയിൽ തന്നെ നിന്ന പാട്ടിനൊരു പുരോഗതി ഇല്ലല്ലോ, ചേഞ്ച് വരുന്നില്ലല്ലോ ആ ഡിപ്പാർട്ട്മെന്റിൽ.
ഉം. ഉം. അതെ. അതെ.
ക്യാമറ അപ്ഡേറ്റഡ് ആവുന്നു, ആക്ടിങ് പാറ്റേണിലും വ്യത്യാസങ്ങൾ വരുന്നു, എല്ലാത്തിലും അപ്ഗ്രഡേഷൻസ് വരുന്നു. അപ്പം യാ,
അതെ. സുഹൈലും മോസിനും ഒക്കെ എഴുതുന്ന വരികളിൽ തന്നെ ഒരു പുതുമയുണ്ട്.
ഓ എനിക്ക് ഈ അടുത്ത് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ് സൂക്ഷ്മദർശിനിയിലെ ആ പ്രൊമോ സോങ്, ദുരൂഹ മന്ദഹാസമേ, മിസ്റ്റീരിയസ് സ്മൈൽ അല്ലേ, ദുരൂഹ മന്ദഹാസമേ.
ഉം. ഉം. ഉം.
അത് ഭയങ്കര നല്ല ലൈനായിരുന്നു, മോസി എഴുതിയത്.
അടിപൊളി. ഉം. ഉം. ഗായകനായിട്ട് പാടുന്നുണ്ടോ? ഭരതനാട്യത്തിൽ പോയി പാടിയിട്ടുണ്ടല്ലോ.
പാട്ടി പാടി പ്രൊമോ സോങ് പാടി.
ആ, അത് അടിപൊളിയല്ലേ?
അതെ, തോ സൈജു ഏട്ടൻ വിളിച്ച് പറഞ്ഞിട്ട് അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ അദ്ദേഹം വിളിച്ച് പാടിച്ചു.
ഉം.
വെരി സ്വീറ്റ് ഗൈ.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞ് പാടിച്ചാണ്. ഞാൻ അതിലൊരു സേഫ്റ്റി എടുത്തു, അറിയാവുന്ന ഒരാളെയും കൂടെ കൂടെ പാടിച്ചിട്ടുണ്ട്, പാട്ടറിയാവുന്ന ഒരാൾ ശബരീഷ് വർമ്മ.
അതെ.
അപ്പോൾ ശബരീഷ് എന്ന് പറയുന്നത് നമ്മളെ ഫേവറേറ്റ് ലിറിസിസ്റ്റും സിംഗറുമാണ്.
ശബരീശൻ കൂടെയുണ്ട്.
ഇപ്പം മലരെ ശബരീഷിൻ്റെ വെർഷനാണ് ഞാൻ കേട്ട് ശീലിച്ചത്.
ഉം.
വടക്കൻ സെൽഫി ചെയ്യുമ്പോൾ നിവിൻ കാരവനിലെ സ്പീക്കറിൽ പ്ലേ ചെയ്യുന്നത് ട്രാക്ക് ശബരീഷ് പാടിയതാണ്.
ഉം.
അത് സിനിമ ഇറങ്ങുന്നതിൻ്റെ ഒരു ആറ് മാസമോ എട്ട് മാസമോ മുന്നേ തൊട്ട് ഞങ്ങൾ കേൾക്കുന്നത് ശബരീഷിൻ്റെ വേർഷനാണ്.
ഉം.
സോ മലരെ വിജയേട്ടൻ്റെ വേർഷൻ ഒട്ടും കുറവില്ല, എന്നാലും ആദ്യം കേൾക്കുന്നൊരു ഇമ്പ്രഷൻ എനിക്ക് ശബരീഷിൻ്റെ.
ഉം.
സോ ഞാൻ അയാളുടെ വലിയൊരു ഫാനാണ്. അങ്ങനെ അയാളുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞു പോയതാണ്.
ജഗതി ചേട്ടൻ പിസ്ത സോങ് ശബരീഷ് എഴുതിയാണ് നമ്മളൊക്കെ വീണ്ടും ആവർത്തിക്കുന്നത്.
ഒരു ഒരു തലമുറ ഫുൾ അറിഞ്ഞത് അങ്ങനല്ലേ? ആ സീൻ കണ്ടിട്ടില്ലാത്ത എത്രയോ പേരുണ്ട്.
അതെ. അതെ.
പോപ്പ് കൾച്ചറിൻ്റെ ഒരു ഭാഗം തന്നെ അതല്ലേ.
ഉം.
അന്നത്തെ ഒരു കാര്യം ഇന്ന് ഓർക്കുന്നത് ഇന്നത്തെ ഒരാളുടെ കോൺട്രിബ്യൂഷനിലൂടെ ആവുക എന്ന് പറയുന്നത്.
അത് അടിപൊളി ബ്ലെൻഡിങ് ആണ്. ഈ മാറ്റം വരുന്ന സമയത്ത് വൈറ്റ് ഡ്രസ്സൊക്കെ ചൂസ് ചെയ്യുക, അത്തരത്തിൽ കൂടെ അങ്ങനെ അതിനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് എന്തുകൊണ്ടാണ് തോന്നിയത്?
ആ അത് കംഫർട്ട്, ഞാൻ നേരത്തെ പറഞ്ഞു മടിയുടെ ഭാഗമാണ് അത്.
ഉം.
പ്രസൻറ്റബിൾ ആകുക എന്നുള്ളത് ഞാൻ വിശ്വസിച്ചത് വൃത്തിയിലാണ്.
ഉം.
ഞാൻ പറഞ്ഞില്ല അലക്കി തേച്ചത്, അല്ലാതെ ഗ്ലാം ഓഫ് the അറ്റയറിലല്ല, ഈ ബ്രാൻഡിലല്ല.
ഉം.
ഞാൻ കംഫർട്ടബിൾ അതിലാണ്.
ഉം. ബ്രാൻഡിനോടൊന്നും താല്പര്യമില്ല അജുവിന്?
എനിക്കങ്ങനെ ഇല്ല, പണ്ട് തൊട്ടേ ഇല്ല.
ഉം. ഉം.
ആ ഓ ടാക്സി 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 ആരെങ്കിലുമൊക്കെ ഓടിച്ചോട്ടെ, എനിക്ക് എത്തുക.
അപ്പോൾ വണ്ടിയൊക്കെ ചൂസ് ചെയ്യുമ്പോൾ വണ്ടിയുടെ കംഫർട്ട്നെസ് ആണ് നോക്കുന്നത്.
അതിൻ്റെ ഗുണം ഞാൻ കാണുന്നത് വണ്ടി ഇല്ല എന്നല്ല, വണ്ടിയുണ്ട്, വീട്ടിലെ ആവശ്യത്തിന്.
ഉം, ഉം.
എൻ്റെ കൂടുതലും അങ്ങനെ ഞാൻ റെൻറ്റഡ് ആണ്. നമുക്ക് ഏത് കാറും ചൂസ് ചെയ്യാം അല്ലേ?
ഉം. ഉം.
ഇന്നെനിക്ക് ഇന്നോവയിൽ പോയാൽ മതി എന്ന് തോന്നിയാൽ മതി. നാളെ എനിക്ക് കുറച്ചും കൂടി പ്രീമിയം കാറ് ഒരു ദിവസത്തേക്ക് ഓടിക്കുന്നത് നമുക്ക് വാങ്ങിച്ച് ഓടിച്ചിട്ട് കൊതി തീർക്കപ്പെടുക. ചിലപ്പോൾ അത് മടുത്തു പോയാലോ വാങ്ങിച്ചു കഴിഞ്ഞാൽ.
ഉം.
ചിലത് ഓൺ ചെയ്യുമ്പം ആ ത്രില്ല് പോകും.
ഉം, ഉം. പക്ഷേ ഈ കൂട്ടത്തിൽ നിൽക്കുന്ന, സർക്കിളിൽ നിൽക്കുന്നവരൊക്കെ പലതരത്തിലുള്ള കൂട്ടുകാരാണ്. ഇപ്പോൾ ധ്യാനിനെ പോലുള്ളൊരു കൂട്ടുകാരൻ, ഇല്ലെങ്കിൽ അങ്ങനെയുള്ള കൂട്ടുകാർ ഒരുപാട് പേര് ആ സർക്കിളിൽ തന്നെയുണ്ട്. ഈ ഇവരൊക്കെ എങ്ങനെയായിരിക്കും ഇൻഫ്ലുവൻസ് ചെയ്യുക? ഇപ്പോൾ തിരിച്ച് അജു പറയുന്ന ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെയായിരിക്കും അവർ ട്രോളുക?
ധ്യാനൊക്കെ അപ്പം അപ്പം തന്നെ. പക്ഷേ വിളിച്ചൊന്നും പറയാറില്ല.
<laughs> ഉം.
ഇൻ്റർവ്യൂവിലുള്ള ധ്യാനല്ല ജീവിതത്തിലുള്ള ധ്യാൻ.
നേരിട്ട്. ഉം.
ഇൻ്റർവ്യൂവിൽ അയാൾ കുറച്ചും കൂടി എൻ്റർടൈനർ ആവുന്നതാണ്.
അതെ അതെ.
പ്രേക്ഷകർക്ക് ഇഷ്ടമായതുകൊണ്ട് പുള്ളി കുറച്ചൊന്ന് മണ്ടം കളിച്ചു കൊടുക്കുന്നതാണ്. അയാൾ വളരെ ബുദ്ധിയുള്ളൊരു വെരി പ്രാക്ടിക്കൽ വ്യക്തിയാണ്. അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട് ഇൻ്റർവ്യൂവിൽ പറഞ്ഞ.
ഉം.
അല്ലാതെ ഞാൻ പറയുന്നത് പുള്ളി പുള്ളിയുടെ കാര്യങ്ങളൊക്കെ നോക്കി പോകുന്നൊരു വളരെ സാധാരണക്കാരനാണ്. ഇപ്പം ഇതേപോലെ തന്നെ ഒരു കാര്യം അവനിൽ എനിക്ക് തോന്നിയിട്ടുള്ള, അയാളും ഭയങ്കര വണ്ടി ഇഷ്ടമാണ് എന്നല്ലാതെ അയാളല്ലാതെ മറ്റിലൊന്നും കോൺഷ്യസ് അല്ല.
ഉം. ഉം.
അയാളുടെ കംഫർട്ടായ പുള്ളി നോക്കാറുള്ളൂ.
മുണ്ടൊക്കെ ഉടുത്തോണ്ട്.
മുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അയാൾക്ക് മുണ്ട് കംഫർട്ടബിൾ ആയതുകൊണ്ട്.
ഉം, ഉം.
അയാൾക്ക് മുണ്ട് കംഫർട്ടബിൾ ആകാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് പാൻറ് അല്ലെങ്കിൽ എല്ലാ ആഴ്ച മാറ്റേണ്ടി വരും.
ആ. <laughs> ധ്യാൻ ഇത് ശ്രദ്ധിക്കുമല്ലോ.
അത് അത് അതുകൊണ്ടാണ് പുള്ളി മുണ്ട് കുഞ്ഞിരാമായണം ചെയ്യുമ്പോൾ ആദ്യമായിട്ട് ഒരു കറുത്ത മുണ്ട് എന്നെ നിർത്തോണ്ട് പോയതാണ്.
<laughs> ആ.
ഞാൻ കറുത്ത മുണ്ട് എടുത്തു. കാര്യം അത് ആഴ്ചയിൽ ആഴ്ചയിൽ അല്ലെങ്കിൽ മാസം മാസം തോറുമ്പോൾ അതനുസരിച്ച് അങ്ങ് അഡ്ജസ്റ്റ് ആയി മാറുമല്ലോ മുണ്ട്.
ഉണ്ട്.
പാൻറ് അങ്ങനെ അഡ്ജസ്റ്റ് ആയി കിട്ടില്ലല്ലോ.
ഇത്തരം കാര്യങ്ങളൊക്കെ ഇവർ പറയുന്ന സമയത്തോ ഇല്ലെങ്കിൽ കൂട്ടുകാരെ സംസാരിക്കുന്ന സമയത്തൊക്കെ ഒരു ഫ്രിക്ഷൻ വരില്ലേ? നമ്മൾ ഒരേ അങ്ങനെയല്ല.
ഇല്ല ഇല്ല, ഈ ഒന്ന് അതിന് പെർമിഷൻ നമ്മൾ മനസ്സുകൊണ്ട് കൊടുത്തവരവരൊക്കെ അതുണ്ടല്ലോ.
ഉം. ഉം.
മനസ്സുകൊണ്ട് അദ്ദേഹത്തിന് ഞാൻ ആ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്.
എന്ത് വേണോ പറയാം. ഉം.
ഒരു ബ്രദർലി ഫ്രണ്ട്ലി അഫെക്ഷൻ കൊടുത്തിട്ടുണ്ട്, ഉണ്ട് എനിക്ക്.
ഉം.
അപ്പം അങ്ങനെയുള്ള കുറക്കുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള എഗെയിൻ, അല്ലാതെ എൻ്റെ ജോലിക്കാര്യം പ്രേക്ഷകർക്ക് ആർക്ക് വേണമെങ്കിലും പറയാം.
ഉം.
ഒരിക്കലും ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യം മറ്റുള്ളവർ പോലെ ജീവി പറഞ്ഞ് കേൾക്കില്ലല്ലോ, ഒരിക്കലും കേൾക്കില്ല.
ഉം.
എന്നോട് കൺസേൺ എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്ന വ്യക്തികൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാവുന്ന ഒരു ഏരിയ ഉള്ളൂ എൻ്റെ പേഴ്സണൽ സൈഡ്.
ഉം, ഉം.
എൻ്റെ സിനിമ അവർ ടിക്കറ്റ് എടുക്കുന്നത് കൊണ്ട്, അവരുടെ ഹാർഡ് ഏൺ മണി അവർ എൻ്റെ ഒരു പ്രോഡക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് ഞാൻ അവർക്ക് തിരിച്ചു കൊടുക്കുന്ന മര്യാദയാണ് ആ വാല്യൂ കൊടുക്കൽ അവരുടെ വാക്കുകൾക്ക്.
ഉം. ഉം.
എൻ്റെ പേഴ്സണൽ കാര്യത്തിൽ ഒരിക്കലും ഞാൻ ആരുടെയും കേൾക്കാറില്ല, അത് ബോധേഡും ആവാറില്ല.
ഉം. ഉം, ഉം.
അതുകൊണ്ട് തന്നെ ഇതൊന്നും ഇത് പെർമിഷൻ കൊടുത്തവരാ, അല്ലെങ്കിൽ ഞാൻ സത്യവും പറയുന്ന ആളല്ല.
ഒരു വിഷയമല്ല. ഉം. ഉം, ഉം.
ഇപ്പം പെട്ടെന്നൊരാൾ വന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ കള്ള പറയുള്ളൂ. കാര്യം അയാൾ എൻ്റെ സത്യം അറിയാൻ അർഹിക്കുന്നില്ല എന്നുള്ളത് അർഹിക്കണം ആദ്യം.
<laughs> ഉം.
ഉം.
അത് ഡിസർവ് ചെയ്യണമല്ലോ.
ഉം.
എന്നാലേ ഞാൻ സത്യം പറയുള്ളൂ. മ- മറ്റേ എല്ലാവരോടും പറ- സത്യം പറയണം എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാനത് പിള്ളേരോടും നാച്ചുറലി അത് പറഞ്ഞു കൊടുക്കേണ്ട പ്രായമായിട്ടില്ല, വിശ്വസിക്കുന്നില്ല. ആലോ പിന്നെ ഞാൻ വിശ്വസിക്കാത്ത ആ, എല്ലാവരോടും പറയേണ്ട കാര്യമില്ലല്ലോ.
എല്ലാവരോടും സത്യം പറയേണ്ട കാര്യമില്ല. ഉം.
ഇപ്പൊ എൻ്റെ പോക്കറ്റിൽ എത്ര കാശുണ്ട് ഒരാൾ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ സത്യമേ പറയാവുള്ളൂ. എന്തിനാണ്? ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ നൂറ് രൂപ ഉണ്ടെന്ന് പറയണം. ചിലപ്പോൾ ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമ്മൾ പറയണം ഒന്നുമില്ല എന്ന് പറയണം.
ഉം.
അത് നമ്മുടെ സന്തോഷമല്ലേ. ആ, പിന്നെ ഞാൻ അതേപോലെ എനിക്ക് കോൺട്രഡിക്ഷൻ ഫീൽ ചെയ്യുന്നൊരു statement, first impression the best impression, വളരെ എനിക്ക് മാച്ച് ചെയ്യാൻ പറ്റാറില്ല. ഞാനിപ്പോൾ ഒരാളെ പറ്റിക്കാൻ തീരുമാനിച്ചു പോയി ഏറ്റവും നന്നായിട്ട് പെരുമാറിയ അതേട്ട് അവനെ ചതിച്ച അത് എന്തൊരു
അത് വൈരുദ്ധ്യമാണ്, ഭയങ്കര വൈരുദ്ധ്യമാണ്.
ആ അതെ.